മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരം ആയില്ലെന്നും സർക്കാർ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാധികലി തങ്ങൾ മലപ്പുറത്ത് മാധ്യമ പ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ ഒരു വിദ്യാഭ്യാസം നടത്താൻ സാധിക്കുന്നില്ല അതിനെ ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളത് തന്നെയാണ് അതൊരു പരിഹാരം അപ്പോൾ കഴിഞ്ഞാൽ യു ഡി എഫ് ഭരിച്ചിരുന്ന സമയത്ത് നമ്മൾ പലപാട് ബാച്ചുകൾക്ക് അനുഭവിച്ചിട്ടുണ്ട് ഇന്നിട്ട് അഞ്ചെട്ട് വർഷമായി ഇപ്പോൾ അന്ന് സംഭവിക്കേണ്ട ഏതായാലും സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ മാത്രമാണ് ചെറുകൊണ്ടിരിക്കുന്നത് പക്ഷേ അത് ഒരു പരിഹാരമല്ല കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം അത് കഴിയാതെ പലരും കുട്ടികൾക്ക് അതും പഠിക്കുന്ന പഠിച്ച് നിർത്തേണ്ട ടികേട് തന്നെ ഉണ്ടാവും അത് ഗവൺമെൻറ് അത് സ്വരുമായിട്ട് ഇടപെട്ടുകൊണ്ട് ബാച്ചുകൾ അനുവദിക്കുക എന്നുള്ളതിൻ്റെ എന്ന് മുന്നേ യുദ്ധി സമരം നടത്തിയിട്ട് സമരം നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ് അപ്പൊ ഗവൺമെന്റ് അത് കണ്ടുകൊണ്ട് ബാച്ചുകൾ അനുവദിച്ചുകൊണ്ട് ഈ ഇന്ത്യ പ്രതിസന്ധി അതിൽ നിന്ന് കുട്ടികളെ ആ പ്രയാസത്തിന് രക്ഷപ്പെടും അപ്പം സർക്കാർ വലിയ രീതിയിൽ വലിയ പ്രതിപോധനമായത് ഇപ്പോൾ സർക്കാർ തെരഞ്ഞെടുക്കിനെ സംബന്ധിച്ചിടത്തോളം അവസാന ലാഭം കേജ്രിവാളിൽ പുറത്തിറങ്ങുന്നത് ബ്രാഹ്മണ താരം എന്ന നിലയ്ക്കാണ് അതെങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗത്ത് ഇന്ത്യ മുന്നോട്ട് നീതി രീതിക്കുവാൻ ചെയ്യുന്നത് അതിൻ്റെ ജനാധിപത്യത്തിന് ലഭിച്ച ഒരു വിജയമാണ് ഈ തെരഞ്ഞെടുപ്പ് ഈ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തന്നെ ജനാധിപത്യത്തെ സന്ദർശിക്കുക എന്നാണ് അത് മതേതരത്വത്തെ സംബന്ധിക്കുന്നത് എന്നാണ് ഈ പറയാനോയിലുള്ള ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രധാനമായിട്ടുള്ള ഒരു ക്യാമ്പയിൻ വിഷയമായിട്ട് അപ്പോൾ കോടതി അത് മനസ്സിലാക്കി നല്ലത് അല്ലെങ്കിൽ മറ്റൊരു പറഞ്ഞാൽ ഈ കേന്ദ്ര സർക്കാർ അവരുടെ ഈ അമിതാധികാരം പ്രയോജനപ്പെടുത്തി പ്രതിപക്ഷങ്ങളെ അറസ്റ്റ് ചെയ്യാനും പ്രതിപക്ഷ കക്ഷികളെ അറസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു അമിതാധികാരം ഉപയോഗിച്ചുകൊണ്ട് അവർ ജനാധിപത്യത്തെ തളർത്തുകയായിരുന്നു അവർക്ക് ഉന്നത നീ നീതിപീഠം അത് മനസ്സിലാക്കിയിട്ടാവാം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ സൈനുക്ത ഘട്ടത്തിൽ അവർ നല്ല തീരുമാനമെടുത്തു കെജ്രിവാളിനെ കേജ്രിവാളിൻ്റെ അറസ്റ്റിൽ നിന്ന് അദ്ദേഹത്തെ യോജി യോജിപ്പിച്ചത് ജനാധിപത്യത്തിന് നേരെ കഴിഞ്ഞത് നല്ല രീതിയാണ് അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഇന്ത്യ മുന്നണിക്കാണ് എതിരെ വിധിച്ചത് അത് ഇന്ത്യ മുന്നണിക്ക് നല്ലൊരു പ്രചാരണ ഉപാധിയായി മാറിയിരിക്കുകയാണ് ഇന്ത്യ മുന്നണി നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നതിനെ ഇപ്പോൾ നീതി പീരപ്പോലും അംഗീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ കൂടുതലായിട്ട് നമുക്ക് പോസിറ്റീവായിട്ട് പറയുന്നത്